അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു give away കഴിഞ്ഞ മാസം, അതായത് ജനുവരി ഇരുപത്തിനാലാം തീയതി നമ്മളൊരു give away കൊടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അതേണ്ടേ നമ്മുടെ സ്റ്റിക്കും ഫ്രോഗും രണ്ട് ഐറ്റവും റെഡിയാണ്. അപ്പോൾ നമ്മുടെ ഗീവ് അവേയിൽ ആളെ നറുക്കെടുക്കുന്ന പരിപാടിയാണ്. നമുക്കതിലേക്ക് പോകാം. നമ്മൾ വീഡിയോ കട്ട് ചെയ്യത്തില്ല കേട്ടോ, എല്ലാം പക്ക പക്കയായിട്ടാണ് ഇടുന്നത്. ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദേ മൊബൈലിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. റാഫ്ലീസ് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനുണ്ട്. ആ അപ്പോൾ നമ്മളിതേ ആളെ സെലക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മളിതേ റാഫ്ലീസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനുണ്ട്. ആപ്ലിക്കേഷൻ വഴിയായിരിക്കും നമ്മൾ ആളെ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ Facebook give away comment picker എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. നമ്മുടെ പേജ് പേജ് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോസിനകത്തുനിന്ന് നമ്മളത് സെലക്ട് ചെയ്യുക. വേണ്ടേ, ഈ വീഡിയോ ആയിരുന്നു നമ്മൾ ഗീവ് അവേക്ക് വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം, പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടണമെന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ വേണ്ട ആളെ സെലക്ട് ചെയ്യാൻ പോവുക. ആദ്യമേ തന്നെ ലോഡ് കമൻറ്റ്സ് നമ്മൾ കൊടുക്കുവാണ്. കമൻറ്റ് ലോഡായി കഴിയുമ്പോൾ ആരാ ഭാഗ്യശാലി എന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. കമൻറ്റ് ലോഡായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വിന്നേഴ്സ് ഒരാളാണ്. പ്രൈസ് വരുന്നത് ഒരു പ്രൈസാണ് വരുന്നത്. ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്തൊരു സ്റ്റിക്കും ഒരു ഫ്രോഗും ഉണ്ട്. നമ്മൾ കൗണ്ട് ഡൗൺ ഇടുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇരുപത് സെക്കൻഡ് നമ്മൾ കൗണ്ട് ഡൗൺ ഇടുക. അപ്പോൾ നമ്മൾ വേണ്ട ആ വിന്നറെ സെലക്ട് ചെയ്യാൻ പോകുക. ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. വേണ്ടേ, സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. സജീവ് കെ സജീവ് കെ എന്ന ആളാണ് നമ്മുടെ വിന്നറായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതാരാന്ന് നോക്കാം. അപ്പോൾ ആൾ വേണ്ടേ ഇട്ട കമൻറ്റ് ഇതാണ്, സൂപ്പർ എന്നും പറഞ്ഞുള്ളൊരു ഗിഫ്റ്റാണ് ഇട്ടത്. അപ്പോൾ ആൾക്കാണ് നമ്മുടെ ഗീവ് അവേ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമൻറ്റിനാണ് നമുക്ക് പ്രൈസ് കിട്ടിയേക്കുന്നത്.
ആ അപ്പം നമ്മുടെ ഇന്നത്തെ വിന്നർ വേണ്ട ഇതാണ്, സജീവ് കെ. സജീവ് കെ എന്നാണ് പ്രൊഫൈലിൽ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ഗിഫ്റ്റ് കിട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രൊഫൈലിൽ നിന്ന് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കമൻറ്റ് ചെയ്യുക. നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നേരിട്ട് തരാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ നേരിട്ട് കൊണ്ടുതരും. നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.